മധ്യവയസ്കനെ വീടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. മാനന്തവാടി പായോട് വരിക്കമേടത്ത് റോജനാണ് മരിച്ചത്. വീടിന് തീയിട്ട് ആത്മഹത്യ ചെയ്തതെന്നാണ് സംശയം. കൂടുതൽ വിവരങ്ങളുമായി ഷമീർ ചേരുന്നു. ഷമീർ, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? എപ്പോഴാണ് പുറത്തറിയുന്നത് വിവരം?
ആ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഇയാൾ മരിച്ച നിലയിൽ ഇയാളെ ഇയാളുടെ ശരീരം മൃതശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. വീടിന്റെ ഉൾഭാഗം മുഴുവനായി കത്തിക്കരിഞ്ഞ് അതിലുണ്ടായിരുന്ന വസ്തുക്കളെല്ലാം പൂർണ്ണമായും കത്തി നശിച്ച രീതിയിലാണ്. പായോട് കണ്ടകർണകൊല്ലി റോഡിലാണ് ഈ റോജൻ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. മുമ്പ് ചുമട്ട് തൊഴി തൊഴിലാളിയായിരുന്നു ഇയാൾ. എന്നാൽ ഈ ജോലിയൊക്കെ ഇയാൾ ഒഴിവാക്കിയിരുന്നു. പിന്നീട് ഇയാൾക്ക് ഉദരസംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. ആ കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ തന്നെ ഇയാളെ ഈ ഒരു ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോയതായും അയൽവാസികളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഈ സ്വർണ്ണ ജ്വല്ലറികളിൽ നിന്നും സ്വർണ്ണ സ്വർണ്ണ പദ്ധതിക്കായി എത്തിയ യുവതികളാണ് ആദ്യം ഈ ഒരു നിലയിൽ വീട് അഗ്നിക്കിരയായ നിലയിലും അതുപോലെ ഉള്ളിൽ വീടിനുള്ളിലെ മുറിയിൽ ഒരു കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം പോലെ സംശയവും പ്രകടിപ്പിച്ചത്. ഇതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് മൃതശരീരം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. ഇയാൾ അടുത്തകാലത്തായി ഇയാൾ മാനസികമായ അസ്വസ്ഥം പ്രകടിപ്പിച്ചിരുന്നു. ചില സമയങ്ങളിൽ ആക്രമണ സ്വഭാവം കാട്ടിയിരുന്നതായും പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇയാളുടെ ഭാര്യ സിനിയും മക്കളായ അബിനും ആൻമരിയും ദ്വാരകയിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഇന്ന് പുലർച്ചോടെയാണ് ഇയാളുടെ മരണം സംഭവിച്ചിരിക്കാം എന്നാണ് കരുതുന്നത്. സമീപത്തൊക്കെ വീടുകളുണ്ടായിരുന്നെങ്കിൽ തന്നെയും ആരും ഇത്തരത്തിലൊരു വീട് കത്തുന്നതോ അങ്ങനത്തെ മറ്റ് രീതിയിലുള്ള ശബ്ദമോ മറ്റൊന്നും ആരും കേട്ടിരുന്നില്ല. അതിനാൽ തന്നെ ഇന്ന് പുലർച്ചയോടെ ആയിരിക്കാം സംഭവം എന്ന് കരുതുന്നത്. ഇയാൾ ആത്മഹത്യ ചെയ്തതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സ്വയം തീ കൊളുത്തിയ ശേഷം വീടിനും തീ വെച്ച ശേഷം ആത്മഹത്യ ചെയ്തിരിക്കണമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. ഈ ഒരു അസുഖത്തെ തുടർന്ന് ഇയാൾ കുറച്ചു കാലങ്ങളിലായി മാനസികമായ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നതായാണ് നാട്ടുകാരും അതുപോലെ ബന്ധുക്കളെല്ലാം തന്നെ നമുക്ക് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായതിനാൽ തന്നെ മാനന്തവാടി എസ് എച്ച് ഒ പി റഫീഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടത്താനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അല്പസമയത്തിനകം ഫോറൻസിക് വിദഗ്ധരും ഇവിടെ എത്തിച്ചേർന്ന് മറ്റ് തെളിവുകൾ ശേഖരിക്കും. എന്തായാലും പ്രാഥമികമായി ഇയാൾ ആത്മഹത്യ ചെയ്തതായാണ് സൂചനകൾ നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.